കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര 7-ാം സ്ഥാനത്താണ് ഉള്ളത്. കല്യാണിയുടെയും കിരണിൻ്റെയും കാര്യങ്ങളാണ് ഈ പരമ്പര പറഞ്ഞു പോകുന്നത്. എന്നാലിപ്പോൾ സോണിയുടെ വിവാഹം മുടക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി ബകാസുരൻ മുന്നോട്ട് പോകുന്നുവെങ്കിലും പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ തന്നെ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇതേസമയം കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് അവിടേക്ക് തിരികെ എത്തുകയാണ് കിരൺ. ഒടുവിൽ കുഞ്ഞിനെ രക്ഷിക്കാൻ സഹായിച്ചത് മറ്റാരുമല്ല, നമ്മുടെ മനുവാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കിരൺ ഈ കാര്യം തന്നെയും ഞെട്ടിച്ചു കളഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. ബകാസുരൻ്റെ കള്ളത്തരം പൊളിക്കുന്നതിനായി മനു കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ അയാളെ പൂർണ്ണമായി വിശ്വസിക്കാം എന്നുമുള്ള കാര്യം കിരൺ അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കല്യാണിയുടെയും കിരണിൻ്റെയും കൂടെ നിൽക്കുന്ന മനു രാഹുലിനെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. മൂവരുടെയും തന്ത്രത്തിൽ കുടുങ്ങിപ്പോകുന്ന രാഹുലിന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് രാഹുലിൻ്റെ ഭാര്യയും മകളും ചേർന്നുകൊണ്ട് രാഹുലിനെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിർബന്ധപൂർവം അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ കുടുങ്ങിപ്പോയിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. ഇതേ തുടർന്നാണ് രൂപയുടെ ചതി രാഹുൽ തിരിച്ചറിയുന്നത്. Do like, share and subscribe.